ആമസോൺ വഴിയേ ഒരു നമ്മുടെ ഒരു toll kit ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പുറകിലായിട്ടൊരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് നോക്കി നോക്ക്. അതിൽ ഞാൻ ലാസ്റ്റിൽ ഞാൻ പറയുന്നുണ്ട് ഇതിൻ്റെ ക്ലച്ച് നേരാക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മേടിച്ചൊരു ടൂൾ കിറ്റാണത്. കാരണം വെച്ചാൽ എൻ്റെ ക്ലച്ച് എന്താ ക്ലീൻ ചെയ്തിട്ടും പിന്നെ ഓയിൽ മാറിയിട്ടും കുറേ ടൈമായി. അപ്പോൾ നമ്മൾ വണ്ടിക്ക് നേരം പോലെ മെയിൻ്റെനൻസ് ചെയ്തിട്ടില്ലെങ്കിൽ അത് പണി കിട്ടുമെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ toll kit മേടിച്ചിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങളെ കാണിക്കാം കേട്ടോ. ഗൈസ്, ഇതാണ് സാധനം കേട്ടോ. ഉണ്ടോ? ഇതിൻ്റെ സൈസ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 8 to 21, 8 to 24 mm എന്നാട്ടോ പറയാം നമ്മൾ. ഞാൻ സൈസ് എന്ന് പറഞ്ഞോളൂ. നമ്മൾ സ്പാനറിൻ്റെ സൈസ് എന്നൊക്കെ പറയില്ലേ, ആ രീതിയിലാണ്. അപ്പോൾ നേരത്തെ ഞാൻ ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് എല്ലാം കറക്റ്റല്ലേ, എല്ലാം ഓക്കെ അല്ലേ എന്നൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ എൽറാഡ് എന്ന് തന്നെ പറയുമ്പോൾ നല്ല വെയിറ്റ് ഉണ്ട്, ഒന്നും പറയാനില്ല. പിന്നെ ഇതിൻ്റെ സൈസൊക്കെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു പിക്ചർ, ഞാൻ സ്ക്രീൻഷോട്ട് ഞാൻ അവിടെ സ്ക്രീനിൽ കാണിച്ചു തരാം. ഇതിപ്പോൾ 8ആണ്, പിന്നെ ഇത് 21, 21. രണ്ട് സൈഡിലും ലോക്ക് ചെയ്യാൻ പറ്റും അതിന്. പിന്നെ ഇത് യൂസ് ചെയ്യണത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വീൽ നെറ്റ്, പിന്നെ നമ്മുടെ ഹെവി വർക്കിംഗ് ഒക്കെ ഉണ്ടാവില്ലേ, അതിനൊക്കെ നല്ലപോലെ ഉപകാരം വരും. പിന്നെ ഇത് ഞാൻ മേടിച്ചത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആമസോണിൽ നിന്നാണ്. ഇത് ഓഫ്ലൈനായിട്ട് എത്ര റേറ്റ് വരുമെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ആമസോണിൽ ഇതിൻ്റെ റേറ്റ് വന്നിരിക്കണത് എത്ര വെച്ച് കഴിഞ്ഞാൽ 444 അത്ര റേറ്റ് വന്നിട്ടുള്ളൂ. കണ്ടില്ലേ, രണ്ട് സൈഡിലും ലോക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എനിക്ക്. അതൊക്കെ അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല. നമ്മൾ ഓൺലൈനൊക്കെ വഴി മേടിക്കുമ്പോൾ ചിലതൊക്കെ നമുക്ക് ഇപ്പം ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ വിശ്വസിക്കാൻ പറ്റും, ചിലതൊക്കെ പറ്റ ലോക്കലായിരിക്കും. പക്ഷേ ഇത് നല്ല ക്വാളിറ്റി ഉണ്ട്, ഒന്നും പറയാനില്ല. ഇതൊരു അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ജസ്റ്റ് എനിക്ക് ഉപകാരപ്പെട്ടു, നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നുള്ള വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് കാണിക്കുന്നത്. പിന്നെ ഇതിൻ്റെ യൂസിങ് ഞാൻ എന്തിനു വേണ്ടിയാണ് മേടിച്ചത് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ വണ്ടിയുടെ ക്ലച്ച് അഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ ഇത് മാത്രം പോരാ, ഒരു ക്ലച്ച് പുള്ളർ വേണം, പിന്നെ അതിൻ്റെ കുറച്ച് ക്ലച്ച് ക്ലീൻ ചെയ്യാനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് സാധനം വേണം. അപ്പോൾ ഏതായാലും ഇതിൻ്റെ യൂസിങ് ഞാൻ ക്ലച്ച് അഴിക്കുമ്പോൾ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ജസ്റ്റ് ഇപ്പോൾ അത് ഞാൻ എടുത്ത് കാണിച്ചു തന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, അല്ല നിങ്ങൾക്ക് മേടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം, ഒന്ന് ചെക്ക് ചെയ്തോ.
നിങ്ങളെ കാണിക്കണം തോന്നി അതുകൊണ്ടാട്ടോ. അപ്പോൾ ഇത് ഈ സാധനം നിങ്ങളുടെ ഫ്രണ്ട്സിനോ നിങ്ങൾക്കോ ആർക്കെങ്കിലും ഉപകാരം വരികയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തോ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്ന് സപ്പോർട്ട് ചെയ്തിട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നേരം ബൈ.